എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു അമ്മയാടിൻ്റെ നല്ല സൂപ്പർ ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഏകദേശം ഒരു ലിറ്ററിൻ്റെ മേലെ പാല് ഒരു ദിവസം കറക്കാൻ പറ്റിയ ഒന്നേകാൽ ലിറ്റർ പാലുണ്ടാവും ആടിന്. നല്ല മടിപ്പാറുള്ള നാല് പല്ലിൽ പ്രായമുള്ള നല്ലൊരാട് കേട്ടോ. നല്ല മടിച്ചെറുക്കാണ് ആട്. രണ്ട് കാമ്പ് ഒരേപോലെ തന്നെ കേട്ടോ. കുട്ടികളെ പിരിച്ചതാണ്.
ഈ ഒരു പാലാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മലബാരി ഇനത്തിൽപ്പെട്ട പാലാട്. ഇപ്പോൾ ദിവസവും രണ്ട് നേരം കൂടി ഒന്നേകാൽ ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഈ ആടിന് ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. ഇത് ആദ്യത്തെ പ്രസവമാണ് കേട്ടോ, കടിഞ്ഞൂൽ പ്രസവമാണ്. നാല് പല്ല് പ്രായത്തിലാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ. ഏകദേശം ഒരു ഒന്നര വയസ്സിനൊക്കെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. ഈ പോത്തുകുട്ടന്മാരുടെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ.
ഇതാണ് സുഹൃത്തുക്കൾ മലബാരിയിലെ നല്ലൊരു ആട്. ആട് ക്രോസ് അയച്ച് നിർത്താ, അതിനെ പറ്റിയ ആടാണ്. കിട്ടിയില്ലേ? ആട് നിലവിൽ ലേശം പാലും ഉണ്ട് കേട്ടോ. ഈ ആടിൻ്റെ കുട്ടികളുടെ വേറെ ആടിൻ്റെ രണ്ട് കുട്ടികളും ഉണ്ട്. അത് നോട്ടാണിമാ ഒക്കെ കുറച്ചിച്ച് ഈ ആടിൻ്റെ പാലും കൊടുക്കുക. ഏതായാലും ചെറിയ വില വരുള്ളൂ ആടും കുട്ടികളും കൂടി.
ചെവി പിടിച്ചെടുത്താൽ ആട് കുടിക്കാനായിക്കോട്ടെ. ചെവിയും കാലും പിടിച്ചെടുത്താൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി.
ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി മൂരിക്കുട്ടി. ഇപ്പോൾ നിലവിൽ ദിവസവും കാലത്ത് മാത്രം അഞ്ച് ലിറ്റർ പാൽ കറവുണ്ട്. കാലത്ത് മാത്രമേ കറവയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം കുട്ടി കുടിക്കാറാണ് പതിവ്. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു പശുവാണ്. ഇതാണ് മൂരിക്കുട്ടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. പശുവും മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് കരുളായി. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം. ഇവിടെ ബ്രീഡിംഗ് പെയറായിട്ടുള്ള കിങ് വിൽപ്പനക്കുണ്ട്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അറ്റത്തായിട്ട് നിൽക്കുന്ന ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് ഫീമെയിൽ. അത് ജോസേട്ടൻ്റെ റിങ്ങിലെ ബേഡാണ്. മറ്റേത് ബംഗ്ലാദേശിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ടൈഗർ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് പെയർ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. ജോഡിക്ക് എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ എട്ട് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കോളിച്ചാൽ. വളർത്താനും ഇറച്ചി അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിക്കുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രാവിലത്തെ മടിയാണ്. വീട് ബെല്ലൊരാട് തള്ള വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. പാലൊക്കെ കുടിച്ചാണ്, നല്ല പാലാണ്. എൻ്റെ മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. കുട്ടികൾക്ക് രണ്ട് മാസമാണോ.
എഴുപത്തഞ്ചിലും ബോഡി വെയിറ്റ്.
വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോത്ത് വീലർ ഇനത്തിൽപ്പെട്ട ഒരു പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മെയിൽ പപ്പിയാണ് വിൽപ്പനക്കുള്ളത്. ഈ പപ്പിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകര. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ചൊരു പാലാട്. രണ്ട് കുട്ടികളെ അതിന് കുട്ടികളെ വിറ്റതാണ്.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവുണ്ട്. കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. പ്രസവിച്ചിട്ടിപ്പോൾ നാല് മാസമായി. അടിപൊളി പശു, നല്ലൊരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. അനുജമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കെട്ടി വളർന്ന രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യം. വില പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി. താനും ഇറച്ചാശുമനുജമായ ഒരു പോത്ത് വിൽപ്പനക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടികൾക്ക് ഒരു മാസം കഴിഞ്ഞു. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള കേട്ടോ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോടിനടുത്ത് കുട്ടാപ്പറമ്പ്. മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ആറര മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനേഴായിരത്തഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ആലക്കോട്. ഈ കാണുന്ന ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, അറുപതാം കോഴി, മിക്സഡ് വിവിധ ഇനം മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി കാർഷിക കോളേജിൻ്റെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിനും വേണ്ടി രണ്ടര മാസത്തോളം ചെനയുള്ള നല്ലൊരു ആട്. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ് ആട്. ആ ചെറിയ ചെറിയ തോതിൽ ചെറിയൊരു പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും കിട്ടും കേട്ടോ. ആടിതാ നിന്ന് തരും. നല്ല ദോരൊക്കെയാണ്, കറക്കാനൊക്കെ നല്ല സുഖമാണ്. പാലിങ്ങനെ വറ്റി തുടങ്ങിക്കണു. ആ നല്ല സുഖമാണ്, നല്ല ദോരം, എന്തോ ഒരു ദോരം. ആ ആ നല്ല ദോരം. രണ്ടര മാസം ചെന എന്നാണ് പറഞ്ഞത്, തന്നോട് പറഞ്ഞത് അങ്ങനെയാണ്. ബ്ലാക്ക് ആട്.
നിലവിൽ കടിഞ്ഞാണ്, ഇനിയിപ്പോൾ രണ്ടാമത്.
ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി, ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. അഞ്ച് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴി ഇനത്തിൽപ്പെട്ട പുള്ളി, കാപ്പിരി, നക്കട് നക്ക് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ അമ്മക്കോഴിയാണിത് അടുത്തുള്ളത്. അമ്മക്കോഴിയെ കൊടുക്കാനില്ല, കുട്ടികളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു കാള. ഇതൊരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറുകാലി അമ്മക്കോഴിയും അതിൻ്റെ ഒൻപത് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് മൂന്ന് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നെക്കട് നെക്കൊക്കെ ഇനത്തിൽപ്പെട്ട കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു കുറുകാലി നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങളും മൂന്ന് ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചട്ടഞ്ചാൽ. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിയെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.